നമസ്കാരം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു തന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നും ചോരത്തൊപ്പി കിടന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നും പറയാൻ പറ്റാത്ത തരത്തിലുള്ള പീഡനങ്ങളാണ് നേരിട്ടതെന്നുമാണ് അമൃത പറഞ്ഞിരുന്നത് ഇതേ അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും തുറന്നു പറയേണ്ടി വന്നത് പല സ്ത്രീകളെയും ഫ്ളാറ്റിലേക്ക് കൊണ്ടുവരികയും ഇത് ചോദ്യം ചെയ്താൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്നുമൊക്കെ എലിസബത്ത് പുറത്തുറന്ന് പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ ബാലക്കെതിരെ വിമർശങ്ങൾ ഉയർന്നുകൊണ്ടു വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ യൂട്യൂബറായ അജു അലക്സ് എന്ന ചെകുത്താനെ കൊടുക്കാൻ തോക്ക് വിഷയത്തിൽ ബാല ചെയ്ത ചില പ്രവൃത്തികളും നടന്ന ചില വഴിവിട്ട ബന്ധങ്ങളെയും കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് എലിസബത്ത് അജുവിനെ ഡ്രഗ് കേസിൽ പെടുത്താൻ ബാലയ്ക്ക് പദ്ധതി ഉണ്ടായിരുന്നതായും എലിസബത്ത് പറയുന്നു ചെകുത്താനെ പോലീസിനെ കൊണ്ട് പേടിപ്പിക്കാൻ വേണ്ടി പല മാർഗങ്ങൾ ആലോചിച്ചുവെന്നും ചിലപ്പോൾ പ്രതികാരം തീർക്കാൻ അത്തരം മാർഗങ്ങൾ തനിക്കെതിരെ ബാല പ്രയോഗിച്ചേക്കാമെന്നും എലിസബത്ത് പറയുന്നു എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെ ചെകുത്താന്റെ വീട്ടിൽ പോയി വരുമ്പോൾ ഇയാളുടെ കയ്യിൽ ഒരു കവർ ഉണ്ടായിരുന്നു എന്താണ് എന്താണതിലെന്ന് എനിക്ക് അറിയില്ല ഇയാൾ വക്കീലിനോട് എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കവറിനുള്ളിൽ വല്ലം വെച്ചിട്ട് ചെകുത്താൻ എന്ന അജുചേട്ടനെ പെടുത്താനായിരുന്നു ശ്രമിച്ചത് എന്നാൽ ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ എതിർത്തു എതിർത്ത് എനിക്ക് ഭ്രാന്താണ് എന്ന് വക്കീലിനോടും പറഞ്ഞു കൊടുത്തു മോളെ റൂമിൽ പോയി ചെന്നിരിക്കെ ഇവൾ ഇന്ന് മരുന്ന് കഴിച്ചില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത് വീട്ടിലെ പ്രായമായ സ്ത്രീകളെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കയറ്റി കഥ കടയ്ക്കും കാര്യം ചോദിച്ചാൽ താൻ അമ്മയെ പോലെ കാണുന്ന ആളുകളാണെന്ന് പറയും ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് അതേസമയം ിന്റെ വിഷയത്തിൽ അന്വേഷിക്കാൻ പോലീസുകാർ വീട്ടിൽ വന്നപ്പോൾ എന്നെ ലോക്ക് ചെയ്തിരുന്നു ഇയാൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് കരുതിയാണ് ലോക്കാക്കി വെക്കുന്നത് ഈ പ്രശ്നം കഴിഞ്ഞ് ഒന്നൊന്നര മാസം കഴിഞ്ഞാണ് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയത് ഞങ്ങൾ ഏതാണ്ട് പിരിയുമെന്ന ബോധ്യമുള്ളത് കൊണ്ടാകണം ചെകുത്താന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടി പോയതും കേസിൽ പെടുത്താൻ ശ്രമിച്ചതും അതും എനിക്ക് സംശയമുണ്ട് മിക്ക അഭിമുഖങ്ങളിലും എന്റെ ഭാര്യ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറയും അതൊക്കെ ഒരു മറയാണ് ഇയാളുടെ വീട്ടിൽ വരുന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഇടയ്ക്ക് പോലീസ് പിടിച്ചിരുന്നു സത്യത്തിൽ ഞാൻ ഇത് പറഞ്ഞത് എനിക്കും പേടിയുണ്ട് ഇയാൾ വല്ല ഡ്രഗ്സും വെച്ച് എന്നെ പിടിപ്പിക്കുമോ എന്ന് പുള്ളി ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് അധികം വൈകാതെ അയാൾ പകരം വീട്ടും ആരും ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ ആകും എനിക്ക് നേരെയുള്ള അറ്റാക്ക് ഞാൻ വല്ല വണ്ടിയും ഇടിച്ചു മരിച്ചാൽ പോലും ആളുകൾ അറിയില്ല ഇയാൾ ആകുമെന്ന് എലിസബത്ത് പറയുന്നു അതേസമയം തന്റെ സ്വത്തിനു വേണ്ടി ചില ആളുകൾ കൂട്ടം ചേർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ബാല വ്യക്തമാക്കുന്നത് എന്നാൽ ഇതിലും മറുപടിയുമായി വീണ്ടും എലിസബത്ത് വന്നു സ്വത്ത് ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ആദ്യമേ താൻ അദ്ദേഹവുമായിട്ടുള്ള വിവാഹം രജിസ്റ്റർ ചെയ്യുമായിരുന്നില്ലേ എന്നാണ് എലിസബത്ത് ഇക്കാര്യത്തിൽ ചോദിച്ചത് ഇത് ഞാൻ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന വീഡിയോ ആണ് ചില കാര്യങ്ങൾ കണ്ടപ്പോൾ സന്തോഷമായി ചെകുത്താൻ എന്ന പേരുള്ള അജുവും സുഹൃത്തും കാണാൻ വന്നിരുന്നു ഞാൻ ഹാപ്പിയാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ഒരാൾ പോലും ഇറങ്ങിയിരുന്നില്ല എന്നെ കാണാൻ വന്നു എന്നോട് സംസാരിച്ചു ഞാൻ ഈ വീഡിയോ ഇടുന്നത് ചില ആളുകളുടെ വീഡിയോ കൂടെ കണ്ടതിനാലാണ് ആളുടെ ഇരുന്നൂറ്റി അൻപത് കോടി ലക്ഷ്യമിട്ട് നടത്തുന്ന അഞ്ചു പേരുടെ മാസ്റ്റർ പ്ലാൻ ആണെന്നൊക്കെ കണ്ടു എനിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ രജിസ്റ്റർ ചെയ്യാതെ കൂടെ നിൽക്കില്ല ഇത്രയും കാലം ഇണ്ടാതിരിക്കില്ല അപ്പോഴേക്കും കേസൊക്കെ പഠിച്ച് എവിടെ കൊടുക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് സംശയമുണ്ട് രണ്ട് കൊല്ലം മുമ്പുള്ള അഭിമുഖത്തിൽ നൂറ് കോടിയുടെ സ്വത്ത് എന്നായിരുന്നു അണ്ണാത്തി ഇറങ്ങിയപ്പോൾ ഇരുന്നൂറ്റി നാല്പത് കോടി ബജറ്റുള്ള സിനിമ എന്ന ട്രോളൊക്കെ വന്നപ്പോൾ സ്വന്തം സ്വത്ത് ഇരുന്നൂറ്റി അൻപത് കോടിയായി പെട്ടെന്ന് നൂറ്റി അൻപത് കോടി സ്വത്തിൽ കൂടി അതൊന്നും എങ്ങനെയാണെന്ന് അറിയില്ല അതേസമയം ബാലയ്ക്ക് ഭാര്യ ഗോകുലയ്ക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് കഴിഞ്ഞ ദിവസം ഗോകുലയുടെ വീട്ടിലെത്തി അവിടെ നിന്നുള്ള വീഡിയോ ബാല പങ്കുവച്ചിരുന്നു വീഡിയോയിൽ ഗോകുലയുടെ അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ കാണാം മകൾക്കും മരുമകൾക്കും കണ്ണ് തട്ടാതിരിക്കാനാണ് തിരുപ്പതിയിൽ പോയി താൻ മുട്ടയടിച്ചതാണെന്നാണ് ഗോകുലയുടെ അമ്മ പറയുന്നത് നിറയെ പേർ കണ്ണു വെക്കുകയാണ് അതുകൊണ്ടാണ് മൊട്ടയടിച്ചത് എന്നാണ് ഗോകുലയുടെ അമ്മ പറയുന്നത് ഗോകുലിക്ക് ചെറിയൊരു മൂക്കുത്തിയും മരുമകൻ ബാലയ്ക്ക് മുരുകന്റെ ഒരു മോതിരവും കുടുംബം സമ്മാനമായി നൽകി തൊണ്ണൂറ്റിനാല് വയസ്സായെന്നും ഇത്രയും പ്രായമുള്ള സ്ത്രീ തങ്ങളെ അനുഗ്രഹിച്ചാലും ആരുടെ പിശാപവും മേൽക്കാൻ പോകുന്നില്ലെന്നുമാണ് ബാലയുടെ വാക്കുകൾ അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ബാലയ വിമർശിച്ച് കമന്റ് ചെയ്യുന്നത് രണ്ട് സ്ത്രീകളെയും കുട്ടിയെയും വഞ്ചിച്ച ആളാണ് ബാലയെന്നും ഇപ്പോൾ കാണിക്കുന്നതെല്ലാം നാടകമാണെന്നുമാണ് പലരും പറയുന്നത് ആരെയൊക്കെ കൊണ്ടുപോയി മൊട്ടയടിച്ചാലും ഇഹലോകത്തും പരലോകത്തും മോക്ഷം കിട്ടില്ല ജന്മം കൊടുത്ത സ്വന്തം കുഞ്ഞിനെ പറ്റിച്ച അച്ഛൻ താൻ മാത്രമേ ഈ ലോകത്തുണ്ടാകും മൂന്ന് സ്ത്രീകളുടെ കണ്ണിനിരിന് നീ സമാധാനം പറയേണ്ടി വരും സാക്ഷാൽ പളനയാണ്ടവൻ സത്യം എത്ര കുടുംബത്തിലെ പെൺകുട്ടികളുടെ ജീവിതം തുലച്ചു എന്നിട്ടാണ് പറയുന്നത് മറ്റു കുടുംബം നമ്മൾ നശിപ്പിക്കരുതെന്ന് അല്പം ഉളുപ്പ് വേണം ലേഡീസിനെ മുന്നിൽ നിർത്തിയ അടുത്ത ഫ്രോഡ് പരിപാടി മുടി മൊട്ടയാക്കിയാൽ മിസ്റ്റർ ബാല കാണിച്ചു കൂട്ടുന്ന ലീലാവിലാസങ്ങൾക്ക് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല താങ്കൾ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു സ്വന്തം മകളോട് പോലും ക്രൂരത കണ്ണുപെടാൻ താൻ ആരാ ഗോഖല എന്തായാലും തനിക്ക് പറ്റിയ അടിമ തന്നെ നീ ജീവിച്ചോ പക്ഷെ അത് മറ്റു പെൺകുട്ടികളുടെ കരുവാക്കി കൊണ്ടാകരുത് മറ്റു പെൺകുട്ടികളെ ജീവിതം തകർത്ത് അവർക്ക് ഇത്രയും വിഷമവും വേദനയും ഉണ്ടാക്കി അവരെ ഡിപ്രഷനിൽ എത്തിച്ചിട്ട് ബാലഗോകുല കുക്കറി ഷോ നടത്തുന്നതിൽ ആര് കണ്ണു വെക്കാനാ മലയാളികളുടെ കണ്ണിന് വേറെ പണിയുണ്ട് പുതിയ നമ്പറുമായി ഇറങ്ങിയിരിക്കുന്നു ഇനി ഇതൊന്നും ഇവിടെ ചിലവാകില്ല ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഗോകുല ബാലയുടെ അമ്മാവന്റെ മകളാണെന്ന് തോന്നുന്നില്ല ഒരുപക്ഷെ വല്ല അകന്ന ബന്ധത്തിലുള്ള അമ്മാവന്റെ മകളെല്ലാം ആയിരിക്കും ഗോകുല നിങ്ങൾ മുട്ടയടിച്ച് എന്ത് പ്രയോജനം ബാല ചെയ്തു കൂട്ടിയ പാപങ്ങൾ തീരണമെങ്കിൽ ബാല തന്നെ മുട്ടയടിച്ച് ഗംഗയിൽ മുങ്ങി കുളിക്കണം എന്നാലും പാപങ്ങൾ തീരുമോ അറിയില്ല പെണ്ണുങ്ങളുടെ ജീവിതം തുലച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുന്നു കൊള്ളാം എന്നുമെല്ലാമാണ് കമന്റുകളുമായി പലരും എത്തുന്നത് നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന പ്രിയ സുഹൃത്തുക്കളെ എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സമ്മർദ്ദം ഞാൻ മനസ്സിലാക്കുന്നു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എന്നെ അൺഫോളോ ചെയ്യാനും അൺസബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നുവെന്നാണ് ബാല ഇതിന് മറുപടി നൽകിയത് എല്ലാവർക്കും തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് സ്നേഹം പോലെ വിശ്വസിക്കുന്നവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞാൻ ഉടൻ സത്യം തെളിയിക്കും എനിക്ക് ഒരിക്കലും ഒരാളെ വഞ്ചിക്കാൻ സാധിക്കില്ല എന്നാണ് ബാലയുടെ മറുപടി വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും ബാല ഗോകുലെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലക്കെതിരെ മോശം ായി ഒന്നും പറഞ്ഞു നിന്നില്ല എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത് നിങ്ങളുടെ പ്ലാനിംഗ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ലേ ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി നൽകും എനിക്ക് പി ആർ വർക്ക് ചെയ്യാനുള്ള പണമൊന്നുമില്ല നിങ്ങളെ പോലെ രാഷ്ട്രീയ പിന്തുണയും എനിക്കില്ല ഒരിക്കൽ ചെന്നൈയിൽ വെച്ച് നിങ്ങളുടെ പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തി കേരളത്തിൽ നിന്നുള്ള ഒരു പോലീസ് ഓഫീസർ എന്റെ മാതാപിതാക്കളെ വിളിച്ച് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ വരെ പറഞ്ഞു എന്റെ പോസ്റ്റ് ഗുരുതരമായ ക്രൈം ആണെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാണ് ഞാൻ ഭയന്നിരുന്നു ഇപ്പോൾ ഞാൻ നിയമപരമായി മുന്നോട്ട് പോയാൽ അവർ ചോദിക്കുക അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാകും ചെന്നൈയിൽ വെച്ച് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുത്തുവെന്നാണ് തോന്നുന്നത് അവരെ ഞാൻ എന്തുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന് ചോദിച്ചിരുന്നില്ല ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് ഈ എഴുത്തല്ലാതെ തെളിവില്ല കാരണം എന്നെ ആരും ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല എന്റെ മാനസികാവസ്ഥ ശരിയല്ലെന്നാണ് എല്ലാവരും പറയുന്നത് അതിനാൽ നിങ്ങൾക്ക് ഈ എഴുത്ത് തെളിവായി എടുക്കാമെന്നുമാണ് എലിസബത്ത് പറയുന്നത്